ഗോൾഡൻ മെലഡീസ് ഓഫ് കാലിക്കറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ അതിൻ്റെ നാൽപ്പത്തി രണ്ടാമത് പരിപാടിയാണ് ഇവിടെ അരങ്ങേറുന്നത്. ഈ പരിപാടിയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഇന്നത്തെ പരിപാടിയുടെ പ്രത്യേകത ഈ ഓണത്തോടനുബന്ധിച്ച് ഡോക്ടർ സിനിത മെഹ്ഷബ് കിളിമകളെ നിനക്കായി ഒരു ഓണസമ്മാനം എന്ന പേരിൽ ഒരു മ്യൂസിക് ആൽബം പ്രകാശനം ചെയ്യുക എന്നതാണ് ഈ പരിപാടിയിലെ മുഖ്യ ഇനം. അത് രചനയും സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ആലാപനവും അടക്കം നമ്മുടെ ഡോക്ടർ സിനിത മെഹ്ഷബ് തന്നെയാണ്. അപ്പം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക എന്നതാണ് എൻ്റെ കൃത്യം. ഈ പരിപാടി പ്രകാശനം നടത്തുന്നതും നമ്മുടെ ഉദ്ഘാടനം ചെയ്യുന്നതും നമ്മുടെ ബഹുമാനപ്പെട്ട കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കോഴിക്കോട്ടുകാർക്ക് പറയേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന, നമുക്ക് എല്ലാവർക്കും ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയായ കൈ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റാണ് പ്രഭാകരൻ ഇരിങ്ങൽ. അദ്ദേഹം ഈ വേദിയിൽ സുപരിചിതനാണ്. ഒരുപാട് ഗാനമേളകൾ ഗാനമേളകളിലും സാംസ്കാരിക ചടങ്ങിലുമൊക്കെ നിറ സാന്നിധ്യമാണ്. അദ്ദേഹത്തെ ഔപചാരികത എന്ന പേരിൽ അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ ആശംസകൾ അർപ്പിക്കുന്നത് എൻ സി അബ്ദുള്ള അതാണ്, നമ്മുടെ സിനിത മഹേഷബിൻ്റെ ഫാദറിലുമാണ്. അദ്ദേഹത്തെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന്, അടുത്തതായി ആശംസകൾ അർപ്പിക്കുന്നത് നമ്മുടെ റജിമാഷാണ്. അത് കുട്ടികൾക്ക് സംഗീതം അഭ്യസിച്ചു കൊടുക്കുന്ന അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. റജിമാഷ് എല്ലാവർക്കും വേണ്ടി നമ്മുടെ ഗോൾഡൻ മെലഡീസിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന്, നമ്മുടെ മ്യൂസിക് ലവേഴ്സ് എന്ന സംഘടന കോഴിക്കോട്ടുകാരെ അറിയപ്പെടുന്ന ഒരു മ്യൂസിക് സംഘടനയാണ്. അതിൻ്റെ ഒരു അമരക്കാരനാണ് നമ്മുടെ പ്രവീൺ സാറ്. അദ്ദേഹം റിട്ടയർഡ് പോലീ പോലീസാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗാനമേളകളെല്ലാവരും ഇപ്പോൾ ഇവിടെ കാണുന്നതാണ്. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഇവിടെ ഒരു ചായക്കടയുടെ പേരിലൊരു ഗാനമേള ഇവിടെ നടത്തുക, ശ്രദ്ധേയമായ ഒരു ഗാനമേളയായിരുന്നു. അതിൻ്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഈ സദസ്സിൽ നിറസാന്നിധ്യമായ നമ്മുടെ ഗാനമേള ആസ്വദിക്കുന്നതിനും ഈ പ്രകാശന കർമ്മം കാണാൻ വേണ്ടിയെത്തിയ എല്ലാ നല്ലവരായ നാട്ടുകാരെയും സുഹൃത്തുക്കളെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രഭാകരേട്ടനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മഹത് വ്യക്തികളെ, നമുക്ക് ഇവിടെ ഈ സദസ്സ് ധന്യമാക്കിയ ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാർ, അതോടനുബന്ധിച്ച് മറ്റ് വേദിയിലുള്ള മഹത് വ്യക്തികളെ, ഗോൾഡൻ മെലഡീസ് ഓഫ് കാലിക്കറ്റ് രണ്ടായിരത്തി ഒമ്പതിലാണ് തുടങ്ങിയത്. അന്ന് തുടങ്ങുന്ന സമയത്ത് ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാർ തന്നെയാണ് എഴുപത് പാട്ടുകളോടുകൂടി യേശുദാസിൻ്റെ എഴുപതാമത്തെ ജന്മദിനത്തിൽ എഴുപത് പാട്ടുകളോടുകൂടി അന്ന് ആരംഭിച്ചത്. അന്ന് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാർ പറഞ്ഞിരുന്നു, യേശുദാസ് ചേട്ടനെ കാണുമ്പോൾ ഞാൻ ഈ വിവരം എന്തായാലും അറിയിക്കും. അത് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട് എന്ന് വിവരം. വളരെ സന്തോഷമുണ്ട്. ഗോൾഡൻ മെലഡീസിൻ്റെ പരിപാടി ഇപ്പോൾ നാൽപ്പത്തിരണ്ടാമത്തെ പരിപാടിയാണ് ഈ നടക്കുന്നത്. ഇതിലേറ്റവും സന്തോഷകരമായ കാര്യം, നമ്മുടെ സിംഗറായ ഡോക്ടർ സിനിത മേഷാം അവർ എഴുതി സംവിധാനം ചെയ്ത് പാടിയ കിളിമകളെ നിനക്കായി ഓണപ്പാട്ട് എന്ന ആ ആൽബം ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്. വളരെയധികം കഴിവുള്ള, സ്വന്തമായി ഗാനങ്ങൾ രചിച്ച് സംവിധാനം ചെയ്ത് പാടുക എന്നുള്ളത് ഒരു വൈഭവമാണ്. ഒരു പ്രതിഭാശാലിക്ക് മാത്രമേ അങ്ങനെ കഴിയാറൂ. ഏതായാലും നല്ല ഒരു സിംഗറാണ്, നല്ല ശബ്ദത്തിനുടമയാണ്. നമ്മുടെ എല്ലാ പരിപാടികളിലും സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. അതോടനുബന്ധിച്ച് Shri N C K Muhammad Abdulla sir, Shri Praveen sir, Shri Jerry master, Shri Zubair, എല്ലാവരുടെയും മഹനീയ സാന്നിധ്യത്തിലാണ് ഇതും അതുപോലുള്ള മറ്റ് ജനങ്ങളുടെയും സജ്ജനങ്ങളുടെയും സഹൃദയരുടെയും സാന്നിധ്യത്തിലാണ് നമ്മുടെ ഈ മംഗളകർമ്മം നിർവഹിക്കുന്നത്. ഞാൻ കൂടുതലായി പറയുന്നില്ല, എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ആൽബം പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറിനെ ക്ഷണിക്കുന്നു. നൽകുന്നത് ഡോക്ടർ സിനിത മേഷാബ്.
ഇവർ ഡോക്ടർ ദമ്പതികളാണ്. പ്രിയപ്പെട്ട ഗായികയും എഴുത്തുകാരിയും പിന്നെ ചിത്ര പിന്നെ സംഗീത സംവിധായികയും ആയ മോൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഞാൻ ഈ പിന്നെ അവരുടെ കിളിമക്കളെ എന്നുള്ള ഗാനം ത്തിൻ്റെ വീഡിയോ ആൽബം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് വെച്ചാൽ ഇവർ ആദ്യം ക്ലാസിക്കൽ സംഗീതം പഠിക്കുന്നത് കലാകേന്ദ്രത്തിൽ, സ്വാതി തിരുനാൾ കലാകേന്ദ്രത്തിൽ, തിരുവണ്ണൂരുള്ള കലാകേന്ദ്രത്തിൽ എൻ്റെ സ്ഥാപനത്തിലാണ് പഠിക്കുന്നത്. അന്ന് പഠിപ്പിച്ചത് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്ത എൻ്റെ അനിയൻ കൈതപ്രം വിശ്വനാഥൻ നമ്പൂതിരിയാണ്. ഈ രണ്ട് കാര്യം ആണ് എന്നെ ഇവിടെ എത്തി എത്തിക്കാൻ എനിക്ക് താല്പര്യം വന്നത്. മാത്രമല്ല ഇവർ ഡോക്ടേഴ്സ്, രണ്ടുപേരും ഡോക്ടേഴ്സാണ്, ഭാര്യ ഭർത്താക്കന്മാർ. ഇത്രയും ഡീസൻ്റായിട്ട് പെരുമാറുകയും ഇത്രയും മാന്യമായിട്ട് ജീവിക്കുകയും ചെയ്യുന്ന, മാന്യമായിട്ട് പരസ്പര ബഹുമാനത്തോടുകൂടി പെരുമാറുകയും ചെയ്യുന്ന ഒരു ദമ്പതികളെ കാണാൻ പ്രയാസമാണ്. അത്രയും മാന്യമായിട്ടുള്ള ജീവിതമാണ് ഈ മക്കൾ നയിക്കുന്നത്. അതൊക്കെ ഞാൻ എപ്പോഴും നോക്കുന്നത്, ശ്രദ്ധിക്കുന്നതാണ്. നന്നായി പാടുന്ന മോളാണ്. ഈ പാട്ട് എന്നെ കേൾപ്പിച്ചിരുന്നു. അപ്പോൾ ഹൃദയം നിറഞ്ഞ ആശംസകളോടെ ഈ പരിപാടി മോളുടെ ഈ ആൽബം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഒന്നുകൂടി നമസ്കാരം. ഇവിടെ നടക്കുന്ന ഗാനമേളയിൽ പറഞ്ഞ പോലെ അന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് ഞാനാണ് ഈ പരിപാടി ഗോൾഡൻ മെലഡീസിൻ്റെ. അന്ന് ദാസേട്ടനെ പറഞ്ഞ പോലെ എഴുപത് ഗാനങ്ങൾ ഒരു ഒരു വേദിയിൽ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. ഞാൻ ദാസ അന്ന് ദാസേട്ടനായിട്ട് നിത്യം എനിക്ക് ബന്ധമുണ്ടായിരുന്നു. ഞാനത് പറയുകയും ചെയ്തിരുന്നു. ദാസേട്ടന് ഇഷ്ടമായി. കോഴിക്കോട്ടുകാർ സംഗീതത്തിൻ്റെ ആള ആൾക്കാരാണെന്ന് ദാസേട്ടനെ അറിയുകയും ചെയ്യാം. അതിനോട് പറയുകയും ചെയ്തു. ഏതായാലും ഈ പരിപാടിയിൽ തന്നെ ഇങ്ങനൊരു ഒരു വേറൊരു പരിപാടിയും കൂടി ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഒരു ഞാനിങ്ങനെ ഉയർന്നു വരുന്നു എന്ന് പറഞ്ഞ ചെറിയ രീതിയിൽ പാട്ടുകൾ എഴുതി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യം. അതും പ്രത്യേകിച്ച് ഇത്രയും വലിയ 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 കൈതപ്രം സാറിനെ പോലെയും ഇപ്പം സദസ്സിലുള്ള എല്ലാവരും ഒരുപാട് ഗുരുതുല്യരായിട്ടുള്ള ആൾക്കാർ, എല്ലാവരെയും ബഹുമാനത്തോടെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരുടെ എല്ലാവരും മുന്നിലും നിങ്ങളുടെ എല്ലാവരുടെ മുന്നിലും വെച്ച് ഇങ്ങനെ ഒരു പാട്ട് റിലീസ് ചെയ്യാൻ പറ്റിയാലും പരം വേറൊരു സന്തോഷം ഇപ്പോൾ തോന്നുന്നില്ല. ഭയങ്കര ഒരു വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു. ഞാൻ സാറിനൊരു ചെറിയൊരു ദക്ഷിണ.
ഉമ്മച്ചി നമ്മൾ എങ്ങോട്ടാ പോന്നെ?
മോളോട് ഉമ്മച്ചി പറഞ്ഞില്ലേ, ഇന്ന് ഓണല്ലേ, മോൾക്കിന്നൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ.
കിളിമകളെ കിളിമകളെ വാ വാ, നീ തിരുവോണ പൂക്കളം കാണാൻ. പൂക്കുടയിൽ നിറ നിറയെ തുമ്പപ്പൂ. കിളിമകളെ കിളിമകളെ വാ വാ, നീ തിരുവോണ പൂക്കളം കാണാൻ. ഈണത്തിൽ കിളിമൊഴി കേൾക്കാനും താളത്തിൽ ശീലുകൾ ചൊല്ലാനും ആ ഈണത്തിൽ കിളിമൊഴി കേൾക്കാനും താളത്തിൽ ശീലുകൾ ചൊല്ലാനും ആലോലം ഊയലാടാൻ ഉത്രാട പൂവിളിയും കേട്ടുണരാൻ നീ വരുമോ കിളിമകളെ കിളിമകളെ വാ വാ, നീ തിരുവോണ പൂക്കളം കാണാൻ. ഓണനിലാവത്ത് ഓർമ്മ തൻ തീരത്ത് മാവേലി മന്നന്റെ വരവും കാത്ത് ഓണനിലാവത്ത് ഓർമ്മ തൻ തീരത്ത് മാവേലി മന്നന്റെ വരവും കാത്ത് ചേലേറും കുഞ്ഞിപ്പെണ്ണേ ഓണപ്പൂമ്പുലരിയിലൊരു പൊൻകുടമായി നീ വരുമോ കിളിമകളെ കിളിമകളെ വാ വാ, നീ തിരുവോണ പൂക്കളം കാണാൻ. പൂക്കുടയിൽ നിറ നിറയെ തുമ്പപ്പൂ കിളിമകളെ കിളിമകളെ വാ വാ, നീ തിരുവോണ പൂക്കളം കാണാൻ.
സുഹൃത്തുക്കളെ, ബഹുമാന്യ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി കാസറ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. അത് നമ്മൾ കണ്ടും കഴിഞ്ഞു. സന്തോഷത്തിൻ്റെ നിമിഷമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എൻ്റെ മരുമകളെ ഡോക്ടറെ ഗുരുവായിരുന്നു. ആ ഫാമിലിയിലാണ് പഠിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തന്നെ ഇത് റിലീസായതാണ് ഒരു ബാക്കിയുള്ള സംഭവമാണ്. അതും ഇങ്ങനത്തെ ഒരു വേദിയിൽ നമ്മൾ നേരത്തെ എഴുപത് പാട്ടൊക്കെ പാടി പാടിച്ച് പരിചയമുള്ള ഒരു ടീമിൻ്റെ പ്രഭാകരൻ സാറൊക്കെ ഉള്ള ഒരു വേദിയിലും അപ്പോൾ അത്ര സീനിയറായുള്ള കുറേ ആൾക്കാരുള്ള വേദിയിൽ ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കാൻ ഇടയായതിൽ അതിയായ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കൈതപ്രത്തിൻ്റെ സാന്നിധ്യത്തിലായതുകൊണ്ട് കൂടുതൽ സന്തോഷമായി. അപ്പോൾ ഇതിൽ പങ്കെടുത്തവർക്കും കൈതപ്രത്തിനും അതേപോലെ ഇവിടെ വേദിയിലിരിക്കുന്ന എല്ലാ ബഹുമാന്യർക്കും ഇതിവിടെ കൂടിയ എല്ലാ നല്ലവരായ സംഗീതാസ്വാദകർക്കും ഈ നമ്മളെ കുടുംബത്തിൻ്റെ പേരിൽ നന്ദിയും വ്യക്തിപരമായുള്ള നന്ദിയും അറിയിക്കുന്നു. Thank you.
കോഴിക്കോടിൻ്റെ സ്വകാര്യ അങ്കണമായിരിക്കുന്ന പ്രിയ കൈതപ്രം നമ്പൂതിരി സാർ, മറ്റ് സ്റ്റേജിലിരിക്കുന്ന മാന്യ വ്യക്തികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, കോഴിക്കോടെന്നാൽ ഭക്ഷണവും ഫുട്ബോളും മാത്രമല്ല, അതിലുപരിയായി സംഗീതത്തെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു നഗരമാണ് കോഴിക്കോട്. നമുക്ക് ബാവുക്കയും മുഹമ്മദ് റാഫിയും യേശുദാസും അതേപോലെ ലതാ മങ്കേഷ്കറും അങ്ങനെ നമുക്ക് കോഴിക്കോടിനെ സംബന്ധിച്ചോളം എല്ലാവരും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ വൈവിധ്യമാർന്ന ഏത് രീതിയിലുള്ള സംഗീതത്തെയും നമ്മൾ കോഴിക്കോടുകാർ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. ഇവിടെ ഒരു പുതിയ ഒരു ആൽബം പിറക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഈ പ്രിയ സഹോദരി ഡോക്ടർ സിനിത മേഷാബ് നല്ലൊരു സിംഗറാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം കോഴിക്കോട് ടൗൺ ഹാൾ സ്ഥിരമായി പരിപാടി കാണുന്നവർക്കൊക്കെ അവരുടെ വിവിധ ഭാഷയിലുള്ള ഗാനങ്ങൾ കേട്ടിട്ടുള്ള അറിവുണ്ടാവും. പക്ഷേ ഇവിടം ഇവിടെ സ്വന്തമായ രചനയും സംഗീതവും നിർവഹിച്ച് അതും ഒരു ഓണപ്പാട്ട് ഇന്നത്തെ ഈ ഓണ വരവേൽപ്പിനായി അവർ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഈ രചനയും സംഗീതവും ഒരുമിച്ച് ചെയ്യുന്ന വ്യക്തികൾ വളരെ വിരളമാണ്. അതും ഒരു ലേഡി എന്ന നിലയിൽ അവർ കാണിച്ചിട്ടുള്ള ഈ വൈഭവം അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടുന്ന ഒന്ന് തന്നെയാണ്. അവർക്ക് എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേരുന്നു. നമ്മളാണ് അങ്ങനെയുള്ളവരെ ഉയർത്തേണ്ടത്. നമ്മൾ കോഴിക്കോടുകാർ നമ്മുടെ മഹത്തായ സംഗീത പാരമ്പര്യത്തെക്കുറിച്ചും പൈതൃകത്തെക്കുറിച്ചും വാതോരാതെ സംസാരിക്കും. പക്ഷേ കലയെ വളർത്തുവാൻ, സംഗീതത്തെ വളർത്തുവാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യുവാൻ കഴിഞ്ഞോ എന്നൊരു ചോദ്യം നമ്മൾ നമ്മെ തന്നെ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് ഇങ്ങനെയുള്ള പുതുനാമ്പുകൾ പുറ ഉടലെടുക്കുമ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായവും നൽകുക, പിന്തുണയും നൽകുക. ഈ ആൽബം നമ്മളെല്ലാവരും കേൾക്കണം, അതിനെ പ്രോത്സാഹിപ്പിക്കണം, മറ്റുള്ളവരുടെ ഹൃദയങ്ങളിലേക്ക് എത്തത്തക്കവണ്ണം വേണ്ടുന്ന എല്ലാ പിന്തുണയും നൽകണം. അതുപോലെ ഇന്ന് ഇവിടെ ഗാനമേള നടത്തുന്ന ഗോൾഡൻ മെലഡി മെലഡീസ് ഓഫ് കാലിക്കറ്റിലെ എല്ലാവരും തന്നെ എനിക്ക് പരിചയമുള്ളവരാണ്. അവരും നല്ല നല്ല സിംഗേഴ്സാണ്. ആ പ്രോഗ്രാമിനും എല്ലാ വിജയവും ഞാൻ നേരുന്നു. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു. Thank you.
നമ്മുടെ ഈ ആൽബത്തിന് ഓർക്കസ്ട്രേഷൻ നൽകിയത് ശ്രീ സുശാന്താണ്. അദ്ദേഹം ഈ വേദിയിൽ വരേണ്ടതായിരുന്നു. പക്ഷെ എന്തോ ഒരു അത്യാവശ്യ കാര്യമുള്ളതുകൊണ്ട് അദ്ദേഹം ഇവിടെ എത്താൻ അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ആശംസ നമുക്ക് ഈ വിഷനിലൂടെ കാണാൻ കഴിയും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുശാന്ത്. ഡോക്ടർ സിനിത മെഹ്ഷാബ് എഴുതി സംഗീതം നൽകിയ ഏറ്റവും പുതിയ ഓണപ്പാട്ട് കിളിമകളെ നിനക്കായൊരു ഓണസമ്മാനം ഈ പന്ത്രണ്ടാം തീയതി ടൗൺ ഹാളിൽ വെച്ച് റിലീസ് ചെയ്യുകയാണ്. ആ ഒരു പ്രൊജക്റ്റിന് ഞാനും ഒരു ഭാഗമാകാൻ കഴി- കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ അന്ന് റിലീസ് ചെയ്യുന്ന ദിവസം എത്തിപ്പെടാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്. എന്തായാലും ഡോക്ടർക്കും ഈ ഒരു സംരംഭത്തിന്, ഈ ഒരു പ്രോഗ്രാമിന് എൻ്റെ എല്ലാവിധ ആശംസകളും. Thank you.
അടുത്തത് നമ്മുടെ പ്രേമചേച്ചി എല്ലാവർക്കും അറിയാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ആദ്യത്തെ പ്ലേ ബാക്ക് സിംഗർ ഡുവറ്റ് പാടിയ പ്രേമചേച്ചിയാണ്. കഴിഞ്ഞ കുറച്ച് മുമ്പേ ഗോൾഡൻ മെലഡീസ് അവരെ ആദരിച്ചിരുന്നു. അവരുടെ ഒരു ചെറിയ സ്ക്രിപ്റ്റ് ഇതിൽ കാണാം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഡോക്ടർ സിനിതയുടെ കിളിമകളെ നിനക്കായി ഒരു സമ്മാ ഒരു ഓണസമ്മാനം എന്ന ഓണപ്പാട്ടിൻ്റെ റിലീസിങ് ഒരുങ്ങുകയാണ്. ഈ വേളയിൽ സിനിതക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ചെറിയൊരു പരുക്കിൻ്റെ പ്രശ്നത്തിൽ കൈ സർജറി ചെയ്തിരിക്കുന്ന ഈ അവസരത്തിൽ എനിക്ക് നേരിട്ട് അത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. എങ്കിലും സിനിതക്ക് വീണ്ടും ഞാൻ പറയുന്ന എല്ലാ ആശംസകളും നേരുന്നു. ഇതിൻ്റെ ഈ ഗാനത്തിൻ്റെ ഈ ഗാനവും രചനയും സംഗീതവും നൽകിയത് സിനിത തന്നെയാണ്. പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മുടെ സുശാന്താണ്. എല്ലാ സുശാന്തിനും സിനിതക്കും എല്ലാവിധ ആശംസകളും വീണ്ടും വീണ്ടും നേരുന്നു. വരാൻ പറ്റാത്തതുകൊണ്ടുള്ള ഒരു സങ്കടം മാത്രം.
അടുത്തതായി മ്യൂസിക് ലവേഴ്സിൻ്റെ പ്രസിഡന്റായ ശ്രീ പ്രവീൺ കുമാർ അവറുകളെ ആശംസ പറയാൻ ക്ഷണിക്കുക.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശേഷ വ്യക്തിത്വ വ്യക്തിത്വങ്ങളെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ കേരളത്തിൻ്റെ പ്രിയ കവി കൈതപ്രം ദാമോദരൻ സാറിൻ്റെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായ ഈ വേദിയിൽ നമ്മുടെ കോഴിക്കോടിൻ്റെ മികച്ച ഗായിക സിനിത മേഷാബ് എഴുതി പാടി സുശാന്ത് സംഗീതം നിർവഹിച്ച ഒരു മനോഹര ആൽബം ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് നമ്മുടെ മുന്നിൽ പ്രകാശനം ചെയ്യുകയുണ്ടായി. വളരെ സുന്ദരമായ ആൽബത്തിനെ പറ്റി എനിക്ക് പറയാനുള്ളത് ചെറിയ രണ്ട് വരികൾ മാത്രമാണ്. എപ്പോഴും നമ്മുടെ ഇടയിൽ ഉള്ള പാട്ടുകൾ നിലനിൽക്കുന്നത് അതിൻ്റെ വരികളിലുള്ള മനോഹാരിത കൊണ്ട് തന്നെയാണ്. അത് എന്തായാലും ഈ കവിതയ്ക്കുണ്ട്. അതുകൊണ്ട് ഇത് എക്കാലവും നമ്മുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സിനിതയ്ക്ക് ഒരിക്കൽ കൂടി എൻ്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി പറയാൻ വേണ്ടി ഡോക്ടർ മെഹ്ഷാബ് അവരെ ക്ഷണിക്കുക.
ബഹുമാനപ്പെട്ട കൈതപ്രം സാർ, വേദിയിലിരിക്കുന്ന മഹനീയ ടൗൺ ഹാളിലെ സംഗീത പ്രേമികളെ, ടൗൺ ഹാളിൽ ഒരുപാട് ഗാനങ്ങൾ എൻ്റെ ഭാര്യ ആയ സിനിത മേഷാബ് ഇവിടെ പാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ആഗ്രഹം ഈ ടൗൺ ഹാളിൽ വെച്ച് തന്നെ ഈ ആൽബം റിലീസ് ചെയ്യണമെന്ന്. അപ്പം അതിന് സാധിച്ചതിന് ഞാൻ ജഗദീഷിനോട് നന്ദി പറയുകയാണ്. അതുമാത്രമല്ല, പല കാലഘട്ടത്തിൽ ഇപ്പം നേരത്തെ ജെറിമാഷ് പറഞ്ഞ പോലെ ഞങ്ങളൊരു മുമ്പ് കൊല്ലങ്ങൾക്ക് മുമ്പ് സംഗീതവും ഈ ആൽബം റിലീസ് ചെയ്യുന്നതിന് മുന്നേ മൂന്നാല് ആൽബങ്ങൾ നമ്മുടെ ഈ മേഷാബ് അബ്ദുള്ള എന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാം. ഇതെല്ലാം സംഗീതം ചെയ്തതും എഴുതിയതും പാടിയതുമെല്ലാം എൻ്റെ ഭാര്യ സിനിത മേഷാബാണ്. അപ്പം ഇതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു സുഹൃത്തും ഒരു തിരക്കഥാകൃത്തുമായ ഒരാളടുത്ത് ഞങ്ങൾ പോയപ്പം നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇത് മൂന്നും ഒരുമിച്ച് ചെയ്യുന്നത്, ഇതിങ്ങനെ ഒരുമിച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് നിരുത്സാഹപ്പെടുത്തി. ആ ഒരു ഇടയാണ് ഞങ്ങൾ കൈതപ്രം സാറടുത്ത് വന്ന് പെട്ടത്. അപ്പം കൈതപ്രം സാർ അതിനെ വല്ലാതെ പ്രോത്സാഹിപ്പിച്ചു. അവലുമായിട്ട് ശ്രീകൃഷ്ണൻ്റെ അടുത്ത് കുചേലൻ ചെല്ലുന്ന മാതിരിയാണ് ഞങ്ങൾ ചെന്നത്. പക്ഷേ ആ നിറ വയറായിട്ടാണ് ഞങ്ങളെ തിരിച്ചു വിട്ടത്. നിങ്ങൾ എന്തായാലും സംഗീതം പഠിക്കണം, എഴുതണം, ഇത് പാടണം എന്ന് പറഞ്ഞ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ സംഗീത ലോകത്തിലേക്ക് കാലെടുത്ത് വെച്ചത്. അതിന് അദ്ദേഹത്തോട് അദ്ദേഹത്തോടല്ലാതെ നന്ദി പറയാനില്ല. അദ്ദേഹത്തിൻ്റെ അനുജനായ കൈതപ്രം വിശ്വനാഥ് സാറിൻ്റെ അടുത്ത് ഒരു ടീച്ചർ പഠിപ്പിക്കുക എന്ന് പറഞ്ഞ് പോയി. നിയോഗം കൊണ്ട് അന്ന് ആ ടീച്ചർ വരാത്തത് കൊണ്ട് വിശ്വനാഥൻ സാർ എടുത്താണ് ആദ്യമായിട്ട് ഹരിശ്രീ കുറിച്ചത്. അതും ഒരു നിയോഗമാണ് എന്നാണ്, ദൈവം തന്ന ഒരു അനുഗ്രഹമാണെന്ന് എന്ന് അദ്ദേഹം ഇവിടെ ഇല്ല, ഉണ്ടായിരുന്നെങ്കിൽ ഈ നിറ സദസ്സിൽ അദ്ദേഹവും കൂടി നമ്മുടെ ഒപ്പം ഉണ്ടാവുമായിരുന്നു. അതുകൂടി ഞാൻ പറയുകയാണ്. അപ്പം കൈതപ്രം സാറിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അദ്ദേഹമാണ് നമ്മുടെ ഈ പാട്ടിൻ്റെ ഇതിലേക്ക് നമ്മളെ കടത്തിവിട്ടത്. ഇപ്പം തന്നെ എന്ത് പാട്ട് എഴുതുകയാണെന്നുണ്ടെങ്കിലും ആദ്യം ഡോക്ടർ കൊണ്ടുപോയിട്ട് സാറെ കേൾപ്പിക്കും. അപ്പം സാറ് പറയും ആ വേർഡ് ഒന്ന് ആ വളരെ നന്നായിട്ടുണ്ട്, ചില വേർഡുകൾ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ സാർ തന്നെ പറഞ്ഞു തരും. അതൊക്കെ നമുക്കൊരു ഗുരുതുല്യനായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. ഇപ്പോഴും എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓപ്പണായിട്ട് അദ്ദേഹത്തെ അടുത്ത് പോവുക. അദ്ദേഹം അതിന് മീൻസ് ഇത്രയും സപ്പോർട്ട് നൽകിയതിന് അദ്ദേഹത്തിന് ഞാൻ ആദ്യം നന്ദി പറയുകയാണ്. രണ്ടാമതായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് എന്ന് പറഞ്ഞപ്പം നമ്മുടെ കൂടെ നിന്ന് നിങ്ങൾ തന്നെ ഈ വീഡിയോ ആൽബം കണ്ടിട്ടുണ്ടാവും. ഈ വീഡിയോ ആൽബത്തിൽ അഭിനയിച്ചവർ മിക്കതും നമ്മുടെ തന്നെ ഒരു മ്യൂസിക് ക്ലബ്ബായ മ്യൂസിക് ലവേഴ്സിലെ കുടുംബാംഗങ്ങളാണ്. ആ കുടുംബാംഗങ്ങളുടെ സാരഥിയായ പ്രവീൺ സാറ് നമ്മൾ വിളിച്ചപ്പോൾ ഇവിടെ വരാനും ഇതിൻ്റെ കൂട്ടത്തിൽ അഭിനയിക്കാനും ഈവൻ മാവേലിയായി പോയി അഭിനയിക്കാൻ പോലും അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ്. മാവേലിയായിട്ട് അഭിനയിക്കാൻ മൂന്നാളെ വിളിച്ചു, മൂന്നാളും വരാത്തപ്പോൾ ഞാൻ അഭിനയിച്ചോളാന്ന് പറഞ്ഞിട്ട് മാവേലിയായിട്ട് പോലും അഭിനയിച്ച് ആ ആൽബം ഇത്ര വിജയിപ്പിക്കാൻ വേണ്ടി കൂടെ നിന്ന പ്രവീൺ സാറിന് ഞാൻ നന്ദി. അതേപോലെ തന്നെ ഈ ഗോൾഡൻ മെലഡീസിൻ്റെ സാരഥിയായ പ്രഭാകരേട്ടൻ, സുബേർക്ക, ജെറിമാഷ്. ജെറിമാഷ് ഞാൻ എടുത്തു പറയേണ്ടത് എന്താ വെച്ചാൽ സംഗീതത്തിൻ്റെ ഓരോ കാര്യങ്ങൾ പറയും. ഒരു പാട്ട് പാടുമ്പോൾ ജെറിമാഷ് പറയും അത് അവിടെ ഇങ്ങനെ പോയിണ്, ഇങ്ങനെയല്ല, കുറച്ചും കൂടി നന്നാക്കണം. അപ്പം ഇങ്ങനെ ഉള്ള ഞങ്ങളുടെ നല്ല വശങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവനല്ല നമ്മൾ പിൻപറ്റേണ്ടത്, നമ്മുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്ന ആളുകളെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. കാരണം നമുക്ക് ആ തെറ്റ് ആവർത്തിക്കാൻ പാടില്ല. അപ്പോൾ ആ തെറ്റുകൾ മനസ്സിലാക്കി സംഗീതത്തിൻ്റെ ലോകത്ത് നമ്മളെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാപ്തരുള്ള ഗുരുക്കന്മാരെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അപ്പം അങ്ങനത്തെ ഒരു ഗുരുക്കനാണ് ജെറിമാഷ്. ജെറിമാഷയും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നന്ദി പറയുകയാണ്. കൂടെ ഈ ഗോൾഡൻ മെലഡീസിൻ്റെ എല്ലാവർക്കും ഇനി ഒരു വെടിക്കെട്ട് ഗാനമേളയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. മുപ്പത്തൊന്നോളം ഇടിവെട്ട് ഗാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ആ ഗാനങ്ങൾ കേട്ടിട്ട് നിങ്ങളെല്ലാവരും പോവാവൂ എന്ന് പറയുകയാണ്. കൂടെ എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഈ മ്യൂസിക് ലവേഴ്സായ ഈ ടൗൺ ഹാളിലെ നിറ സാന്നിധ്യമായ എല്ലാവർക്കും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് രജീഷിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വൈഫിന് കൊടുക്കുകയാണ്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. ഇവിടെ എത്തിച്ചേർന്ന കൈതപ്രം സാറ്, വാപ്പ, സുബൈർക്ക സാറ്, പ്രവീൺ സാറ്, പ്രഭാകരേട്ടൻ, ജെറിമാഷ്, പിന്നെ ഇവിടെ സദസ്സിലിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്ഷണിച്ചിട്ട് അല്ലാതെ എല്ലാവരും ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും ഈ പാട്ട് കേട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കണം. അത് നമുക്ക് ഇനിയും എഴുതാനും ഒരുപാട് പാട്ടുകൾ ഉണ്ടാക്കാനൊക്കെ ഒരു പ്രചോദനമായിരിക്കും. മെഹ്ഷാബ് അബ്ദുള്ള എന്ന യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ആറു മണിക്ക് ശേഷം തുടങ്ങിയ പാട്ടുണ്ടാവും. എല്ലാവരും ഇൻഷാ അല്ലാഹ് അത് കേട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.